കീമിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെ ഒന്നാം ഘട്ട ആ എഞ്ചിനീയറിംഗ് അലോട്ട്മെൻറ്റ് ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നു. കഴിഞ്ഞ ദിവസം നമുക്കിതിൻ്റെ പ്രൊവിഷൻ വന്നിരുന്നു, അതിന് ഫൈനലായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നമ്മളുടെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഫീസ് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയോ അല്ലാന്നെങ്കിൽ നിങ്ങൾക്കൊരു ഏതെങ്കിലും ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നിങ്ങൾ നേരിട്ട് പോയി ചേരണമെന്നില്ല, ഓൺലൈനായിട്ട് ഇത് കൺഫേം ചെയ്യുക, അതായത് പേയ്മെൻറ്റ് അടച്ച് കൺഫേം ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇനി ഈ ഒരു കുറച്ച് സമയം മാത്രമേ നമുക്ക് ഇതിനകത്തുള്ളൂ. ഇതിനകത്ത് തന്നെ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് വീണ്ടും ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാനുള്ള അവസരം തരും. അതിനുശേഷം നമുക്ക് പോയി ജോയിൻ ചെയ്തിട്ടുണ്ടായിട്ട്, അതായത് ഏത് കോളേജിലാണോ കിട്ടിയിരിക്കുന്നത് അവിടെ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. Okay, see best wishes. Channel subscribe ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. സി.